ഹായ് ഹലോ, Ebyzz world പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് MRI scanning എടുക്കാൻ പോയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും എബിയും കൂടെയാണ് MRI scanning എടുക്കാനായിട്ട് ഞങ്ങൾ പോയത്. അതും ദിനേശ് ചേട്ടൻ്റെ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് 4:30 മണിയാണ് കേട്ടോ ടൈം തന്നത്. ആ ടൈമിൽ തന്നെ അതിന് തൊട്ട് മുന്നേ ഒരു 4:20 ആയ സമയത്ത് ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്തു. അപ്പോൾ 2.5 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോ ഞങ്ങൾ തിരികെ പറഞ്ഞു വിട്ടു കേട്ടോ. അതിനുശേഷം പിന്നീട് ഓട്ടോ വന്നിട്ട് പോകാമെന്ന് കരുതി, ഇല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഓട്ടോ പറഞ്ഞു വിട്ടു. പക്ഷേ ഇത് 2.5 മണിക്കൂറെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ 4:30 മണിക്ക് എത്തി. കറക്റ്റ് നമുക്ക് 4:30 മണിയാണ് ടൈം തന്നത്. 4:30ആയി, 5:30, 6:30, 7:30, 8:30, അവസാനം എൻ്റെ ടൈം വന്നത് 9:30 മണിയായി കേട്ടോ. അപ്പോൾ 9:30 മണി വരെ ഞാൻ അവിടെ ഇരിക്കേണ്ടി വന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഒരുപാട് നേരം കാലിങ്ങനെ വെച്ചിട്ടിരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. എബിക്കും നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടനും എബിയും കൂടെ പുറത്തു പോയി ചായയൊക്കെ വാങ്ങി കുടിച്ചു. പിന്നെ എനിക്ക് 2 ബജി വാങ്ങിക്കൊണ്ട് തന്നു കേട്ടോ. ഞാനും അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ കുറേ വീഡിയോസൊക്കെ ഫോണിലെടുത്തിട്ടത് കൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെയൊക്കെ കുറേ നേരം കണ്ടിട്ടിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ ഒരു ഗെയിമൊക്കെ എടുത്തിട്ടത് കൊണ്ട് തന്നെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരു 9:15 എനിക്കുള്ള ഫോം കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് തന്നെ ഫോമെല്ലാം പൂരിപ്പിച്ചു. എൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളെല്ലാം അഴിച്ചു മാറ്റി. എനിക്ക് ആ ഫോമിലുള്ള ഓരോ കാര്യങ്ങൾ കണ്ട് കാര്യങ്ങൾ വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇരുട്ട് മുറി പേടിയുണ്ടോ, അത് ലൈറ്റ് ഓഫാക്കുമ്പോൾ പേടിയുണ്ടോ, സൗണ്ട് പേടിയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ആ റൂമിനകത്ത് ഈ റൂം തുറക്കുമ്പോൾ നമുക്ക് വെട്ടം പുറത്തോട്ട് കാണാം. ഞാൻ കരുതി ഇനി ഇതും കഴിഞ്ഞ് അകത്തോട്ട് വേറെ റൂമുണ്ട്, ഇരുട്ടുള്ള റൂമുണ്ടായിരിക്കും, അവിടെ വെച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു പേടി എനിക്കുണ്ടായിരുന്നു. എന്തായാലും പ്രാർത്ഥിച്ചതുപോലൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് ഫോമെല്ലാം ഊരി കൊടുത്തിട്ട്, അല്ല എഴുതി കൊടുത്തിട്ട് ഞാൻ കാലിൽ ബെൽറ്റൊക്കെ അഴിച്ചു. അപ്പോഴത്തേക്കും തന്നെ എബിക്ക് നല്ലതുപോലെ ഒരു ക്ഷീണം വന്നു കേട്ടോ. ഇരുന്നിരുന്ന് തന്നെ അവനൊരു ക്ഷീണമായിപ്പോയി. പിന്നെ അവ അവിടെ തന്നെ കുറച്ച് നേരം കിടന്നു. പിന്നെ ഞാൻ എൻ്റെ ഇനിയിപ്പോൾ അടുത്ത് ഞാനാണല്ലോ, ആ ഒരു ടെൻഷനിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ പോയി പെട്ടെന്ന് തന്നെ ഒരിക്കൽ കൂടെ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വന്നു. കാരണം ചില MRI അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. ഫുൾ ബോഡിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഒരു മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളൊരു പേടി. കുറച്ച് വീഡിയോസൊക്കെ ഞാനെടുത്ത് ഇത് നമ്മുടെ യൂട്യൂബിലൊക്കെ എടുത്ത് കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിലെനിക്ക് ആ സൗണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ എഴുതിയത് കണ്ടപ്പോൾ എനിക്കൊരു പേടി. പെട്ടെന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് എൻ്റെ സെക്കൻഡ് ഊരിയില്ല, ഞാനത് മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതും അങ്ങ് ഊരി വെച്ചു. അങ്ങനെ ഇതാ രണ്ടുപേരും കൂടെ എനിക്ക് വേണ്ടി എൻ്റെ നമ്പർ എപ്പോഴാവും എന്നുള്ളതിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ദാ എൻ്റെ നമ്പറും വിളിച്ചു. പിന്നെ ചേട്ടൻ തന്നെ പതുക്കെ പതുക്കെ എന്നെ നടത്തിച്ചു അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. പിന്നെ അവിടെ നിന്നാണ് എൻ്റെ കാലിലുള്ള ബെൽറ്റ് ഊരിയത്. കാരണം എനിക്ക് നടക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്നാണ് ഊരിയത്. പിന്നെ അവിടെ എത്തിയതിന് ശേഷം എനിക്ക് ഇരിക്കാനായിട്ട് നന്നായിട്ട് അത് ആ ഒരു ബെഡ് താഴ്ത്തി തന്നു. അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്ക് 20 മിനിറ്റ് ആയിരുന്നു കേട്ടോ. 20 മിനിറ്റ് അയ്യോ വല്ലാത്തൊരവസ്ഥയായിരുന്നു.
അപ്പോൾ പേടിയുണ്ടെങ്കിൽ ഒരു ഇത് തന്നു, ഒരു ബട്ടൺ പോലത്തെ സംഭവം നമുക്ക് വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അകത്തോട്ട് അവിടെ പുറത്തുനിന്ന് ആൾ, അതായത് ഇത് നോക്കുന്ന ആൾ പെട്ടെന്ന് വരും. എന്തോ 20 മിനിറ്റ് ഞാൻ പ്രാർത്ഥിച്ചൊക്കെ അതിനകത്ത് തന്നെ കിടന്നു കേട്ടോ. കാലനക്കെ ഒന്നും ചെയ്തില്ല, പ്രാർത്ഥിച്ച് തന്നെ ജപമാലയൊക്കെ പ്രാർത്ഥിച്ച് തന്നെ ഞാൻ അകത്ത് തന്നെ കിടന്നു. പിന്നെ ഇറങ്ങാൻ നേരത്ത് ദാ ഈ പയ്യനാണ് അവിടെ നമ്മൾക്ക് എന്നെ അങ്ങോട്ട് അകത്തോട്ട് റൂമിലോട്ട് കയറ്റിയത്, റൂമിൽ നിന്ന് ഇറക്കിയതൊക്കെ ഈ പയ്യനായിരുന്നു. അവിടുത്തെ MRIയുടെ ഇത് നോക്കുന്ന ആളാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ പയ്യൻ തന്നെ എന്നെ ബെഡിൽ നിന്നൊക്കെ താഴോട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ഹെൽപ്പിംഗ് ആയിരുന്നു ആ ഒരു ആൾ. അവിടുത്തെ MRI എടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇറങ്ങിയ ഉടൻ തന്നെ ഞങ്ങൾ ഇതുപോലെ ദിനേശ് ചേട്ടനെ വിളിച്ചു, വരാനായിട്ട് വിളിച്ചു. ഒരു അരമണിക്കൂറിനകത്ത് തന്നെ ചേട്ടൻ എത്തി കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരത്ത് മരിച്ചിനിയും കട്ടനൊക്കെ ഇട്ട് കുടിക്കാം എന്നാൽ രാത്രി അത് മതി എന്നാണ് വിചാരിച്ചത്. കാരണം അമ്മ അങ്ങ് ഉച്ചക്കട പോയതുകൊണ്ട് തന്നെ അങ്ങനെ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം 4:30-ക്ക് തുടങ്ങി ഒരു 6 മണിക്കകത്ത് തിരിച്ച് വരാമല്ലോ, അപ്പോൾ വരുന്ന വഴിക്ക് വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ, നല്ല ലേറ്റായിട്ടല്ലേ വന്നത്. 11 മണി അടുപ്പിച്ചായി ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കണ്ടോ ചിക്കൻ പെരട്ടും പൊറോട്ടയായിട്ട് വാങ്ങി കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നിട്ടാണ് ഇതെല്ലാം കഴിച്ചത്. തന്നെ കടയിരിക്കാനും പറ്റത്തില്ലല്ലോ, നല്ല ലേറ്റുമായി. പിന്നെ ഓട്ടോയിൽ നമുക്ക് തിരിച്ച് പറഞ്ഞു വിടണമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ വീട്ടിൽ വന്നാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം കഴിച്ചതിൻ്റെ ഒരു വലിയൊരു ആക്രാന്തം തന്നെ സത്യത്തിലുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. നമ്മളിത് തിരുവല്ലം കഴിഞ്ഞ് കുറേ ഇങ്ങ് വരുമ്പോഴത്തേക്കും ആ ഒരു വളവിലൊരു കടയുണ്ട് കേട്ടോ, നല്ലൊരു കടയാണ്. നമ്മൾ മിക്കപ്പോഴും അവിടെയൊക്കെ പോയി വാങ്ങി കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ മുന്നേയൊക്കെ. അപ്പോൾ ആ ഒരു കടയിൽ നിന്നാണ് വാങ്ങി കഴിച്ചത്.
സാധാരണ ഞാൻ മൂന്നൊന്നും
കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് വയറ് നിറയും. പക്ഷേ ഇതിപ്പോൾ നല്ല വയറ് വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ആ ഫുഡ് കഴിച്ചതല്ലാതെ പിന്നെ വേറെ നമ്മൾ കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഫുഡ് മൊത്തവും കഴിച്ചു, നല്ല വിശപ്പായിരുന്നു. എബി അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ 3 പേരും ആവോളം കഴിച്ചു. വയറ് നിറഞ്ഞു കേട്ടോ. നല്ല നല്ല കട്ടനായിരുന്നു, ചേട്ടനാണ് കട്ടനൊക്കെ ഇട്ട് തന്നത്. ഞങ്ങളങ്ങനെ കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ തന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? കയ്യിലുള്ള ഒരു വ്യത്യസ്ത കളറ്, അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ ഇനി വരുന്ന വ്ളോഗിൽ പറയാം കേട്ടോ. ഇപ്പോഴെന്തായാലും അതിനുള്ള ടൈമില്ല. എന്തായാലും അതൊക്കെ എന്താണെന്നുള്ള കാര്യം ഞാൻ ഇനി വരുന്ന വ്ളോഗിൽ പറയുന്നതായിരിക്കും. വീട്ടിലെത്തിയിരിക്കുകയാണ്. MRI സ്കാനിങ്ങിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ ഇനി ഉള്ള വീഡിയോസിലിടാം കേട്ടോ. ഞാൻ ഭയപ്പെട്ടതുപോലെയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. അതെന്തൊക്കെയാണ്, എൻ്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ഞാൻ അത്രയ്ക്കും ടയേർഡാണ് ഇപ്പോൾ തന്നെ. എന്തായാലും 12 മണി ആകാറായെന്ന് തോന്നുന്നു കേട്ടോ. ആകാറായി, 12 മണി ആകാറായി. അത്ര ലേറ്റായിട്ടാണ് വന്നതും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന്. എല്ലാ വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം ഞാൻ അടുത്ത വരുന്ന ലോങ് വീഡിയോസിലോ ഷോർട്സ് വീഡിയോസോ ആയിട്ടൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ബൈ.